തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിച്ചു. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി യേശു പിറന്നതിന്റെ ഓർമ്മയിലാണ് വിശ്വാസികൾ. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയാണ് യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനം.
ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളമായ ഈ തിരുജനനത്തിൻ്റെ എല്ലാ സന്തോഷവും നന്മകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കട്ടെ. ഈശോയുടെ ജനനം ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായി മാറിയിരിക്കുകയാണ്. ലോകം മുഴുവനും ക്രിസ്തുവിൻ്റെ ഈ തിരുജനനം ആഘോഷിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒറ്റയാഗ്രഹം മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകണം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വചനം ആവർത്തിക്കുകയാണ് ഓരോ ക്രിസ്തുമസും. വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്രവിളക്കുമായി വിശ്വാസികൾ പുണ്യരാവിനെ എതിരേറ്റു. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. തിരുപ്പിറവിയുടെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. വീടുകളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീയും നക്ഷത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പ്രധാനമാണ് രാത്രിയിലെ കരോൾ സംഘങ്ങൾ. ജാതിമത ചിന്തകൾക്കപ്പുറം ആശംസകൾ പറഞ്ഞും സമ്മാനങ്ങൾ കൈമാറിയും ലോകമെങ്ങും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. മലപ്പുറം സെന്റ് തോമസ് ഫെറോന ചർച്ചിൽ തിരുപ്പിറവി കുർബാനയ്ക്ക് പള്ളി വികാരി ഫാദർ മാത്യു നിരപ്പേൽ നേതൃത്വം നൽകി. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.